നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ നിങ്ങളുടെ മനുഷ്യന്റെ ശത്രുവായ ഇബ്ലീസ് ലഅനത്തുള്ള ഉണ്ടല്ലോ, നിങ്ങളുടെ മുമ്പിലേക്ക് അവൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ നിസ്കാരത്തിനെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ നിസ്കാരത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് പിശാച് ലഅനത്തുള്ള ഉണ്ടല്ലോ, അവൻ കടന്നു വരും സ്വഹാബ. അതുകൊണ്ട് അവനെ തൊട്ട് നിങ്ങൾ കാവൽ തേടണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നിസ്കാരം പിഴച്ചാലാണ് ഒരു മനുഷ്യന്റെ ജീവിതം താറുമാറായി പോകുന്നത്. നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ.
ആമീൻ.
എന്ത് തന്നെ അമലുണ്ടായിട്ടും കാര്യമില്ല. ഒരു മനുഷ്യനിക്ക് നിസ്കാരം ഖളാണെങ്കിൽ, അവന്റെ ജീവിതത്തിൽ നിസ്കാരം ഇല്ല എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ, അവൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവൻ എന്ത് പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ, അന്ത്യദിനം വന്നു കഴിഞ്ഞാൽ, അന്ത്യദിനമായാൽ, യഖ്റുജു മിൻ ജഹന്നമ ഹയ്യത്തുൻ ഇസ്മുഹാ ജുറൈഷ്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, ശരിക്കെന്റെ ഉമ്മമാരെ ശരിക്ക് കേട്ടോളണേ, നിസ്കാരം ശ്രദ്ധിക്കാതെ നിസ്കരിക്കുന്നവർ, റുകൂഅ് ശ്രദ്ധിക്കാതെ ചെയ്യുന്നവർ, ഇഅ്തിദാൽ ശ്രദ്ധിക്കാതെ ചെയ്യുന്നവർ, സുജൂദ് ശ്രദ്ധിക്കാതെ ചെയ്യുന്നവർ, നിസ്കാരത്തിന് വേണ്ടതുപോലെ വില കൽപ്പിക്കാത്തവർ, എല്ലാവരും കേട്ടോളൂ സഹോദരന്മാരെ, സഹോദരിമാരെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാളെ മഹ്ശറ വൻസഭയിലോട്ട് കോടാനിക്കോടി വരുന്ന ജീവജാലങ്ങൾ ഒരുമിച്ച് കൂടി വരുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, കത്തിജ്വലിക്കുന്ന നരകലോകമുണ്ടല്ലോ, ആ നരകലോകത്തിന്റെ മുകളിൽ നിന്ന് ഒരു വലിയൊരു പാമ്പതാ മഹ്ശറ ലോകത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, യഖ്റുജു മിൻ ജഹന്നമ ഹയ്യത്തുൻ, ഒരു വലിയ പാമ്പ് നാളെ മഹ്ശറയിലോട്ട് കടന്നു വരുന്നതാണ്. ആ പാമ്പിന്റെ പേരെന്തെന്നറിയോ? ഇസ്മുഹാ ജുറൈഷ്. ആ പാമ്പിന്റെ പേര് ജുറൈഷ് എന്നാണ്. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അതിന്റെ തലയുണ്ടല്ലോ, അതിന്റെ റഅസുഹാ ഫൗഖ സമാഇ സാബിഅ, അതിന്റെ തല കിടക്കുന്നത് ഏഴാം ആകാശത്തിന്റെ മുകൾ ഭാഗത്തിലാണ്. വദനബുഹാ, അതിന്റെ വാല് കിടക്കുന്നത് തഹത്തൽ അർളി സാബിഅ, ഏഴാം ഭൂമിയുടെ താഴെയാണ്. ഏഴാം ഭൂമിയുടെ താഴെ ഭാഗം എന്ന് പറഞ്ഞാൽ അത്രയും ഗാംഭീര്യമുള്ള, അത്രയും പേടിയുള്ള, കണ്ടാൽ പേടിച്ചു പോകുന്ന ഒരു വലിയ പാമ്പാണ്. സുബ്ഹാനല്ലാഹ്. ആ പാമ്പ് നാളെ മഹ്ശറയിലേക്ക് അങ്ങ് കടന്നു വരുമ്പോ സുമ്മ യുനാദി, അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ മഹ്ശറ വൻ സഭയിലേക്ക് കടന്നു വരുമ്പോ ആ മഹ്ശറയിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ പാമ്പിങ്ങനെ എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഞെരങ്ങി നടക്കുന്നുണ്ട്. ആ സമയത്തിൽ ഫയഖൂലു ലഹാ ജിബ്രീലു, ആ സമയത്തിൽ ആ പാമ്പിനെ ജിബ്രീലു അലൈഹിസ്സലാം കാണുമ്പോ ജിബ്രീലു അലൈഹിസ്സലാം പാമ്പിനോട് ചോദിക്കുകയാണ്, മാദാ തത്ലുബു യാ ജുറൈശ്, എന്തിനാ ജുറൈശേ നീ ആരെയാ തെരഞ്ഞു നടക്കുന്നത്, ആരെയാ നിനക്ക് ആവശ്യമുള്ളത്, എന്താ നീ ഇങ്ങനെ മഹ്ശറ ലോകത്തിലൂടെ തെരഞ്ഞിങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോ കാലത്താ പാമ്പ് പറയുന്നതാണ്, അത്ലുബു ഖംസത നഫരിൻ, ഞാൻ 5 വിഭാഗം ആളുകളെ തെരയുകയാണ്. ആരിൽ നിന്നെന്നറിയോ? മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകാവസാനത്തിന്റെ ഏറ്റവും വലിയ കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗലോകത്തിന്റെ കവാടം തുറക്കുന്ന മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള ആ തങ്ങളുടെ കുടുംബങ്ങളിലെ, ആ തങ്ങളിലെ കുടുംബങ്ങളിലെ 5 വിഭാഗം ആളുകളെയാണ് ഞാൻ തെരയുന്നത്. ആരൊക്കെ എന്നറിയോ? ഖാല മാ ഹൗലാ, ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ആരൊക്കെയാണ് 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 ജുറൈശ 5 വിഭാഗം ആളുകൾ? ഖാലത്ത്, അല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആ പാമ്പങ്ങ് വിളിച്ചു പറയുകയാണ്. ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? സകാത്ത് കൊടുക്കാത്ത മനുഷ്യന്മാരുണ്ടല്ലോ, മാനിഉ സകാത്ത്, സകാത്ത് കൊടുക്കാത്ത മനുഷ്യന്മാര്, കച്ചവടത്തിന് സകാത്ത് കൊടുക്കാത്തവർ, കച്ചവടം ചെയ്യുന്നുണ്ട് 15 കൊല്ലമായി, ഒരു കൊല്ലം പോലും കച്ചവടത്തിന്റെ മുതലിന് സകാത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ആഭരണങ്ങൾക്ക് ഉപയോഗിക്കാത്ത ആഭരണങ്ങൾക്ക് സകാത്ത് കൊടുക്കാത്തവര്, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് മുതലിന് പണത്തിന് സകാത്ത് കൊടുക്കാത്ത മനുഷ്യന്മാർ, ആ സകാത്ത് കൊടുക്കാത്ത ആളുകളുണ്ടല്ലോ, അവരെന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. അവർ പള്ളിക്കൊരു കോടി ഉറുപ്പ്യ കൊടുത്തിട്ട് കാര്യമില്ല, പള്ളിക്ക് അവരൊരു ലക്ഷം കൊടുത്തിട്ട് കാര്യമില്ല, പാവപ്പെട്ട യതീമക്കളുടെ കല്യാണത്തിന് ഒരു 50 പവൻ സ്വർണം കൊടുത്തിട്ട് കാര്യമില്ല. മുതലിന്റെ സകാത്തുകൾ ഉണ്ടല്ലോ, കണക്ക് കൂട്ടിയിട്ട് സാധുക്കൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാ. അത് കൊടുക്കാത്ത മനുഷ്യന്മാരുണ്ടല്ലോ, നാളെ രക്ഷപ്പെടുമെന്നാരും കരുതണ്ട. രണ്ടാമതായി നബി തങ്ങൾ പറയുകയാണ്, കള്ളുകുടിയന്മാരായ ആളുകൾ, ശാരിബുൽ ഖംർ, കള്ളുകുടിയന്മാരെയാ ഞാൻ തെരയുന്നത്. മൂന്നാമതായി നബി തങ്ങൾ പറയുകയാണ്, ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവന് ഇൻഷാ അല്ലാഹ് പറയണം നമുക്ക്, വാപ്പമാരെ വെറുപ്പിക്കല്ലേ, ഉമ്മമാരെ വെറുപ്പിക്കല്ലേ. വാപ്പമാരോട് പിണങ്ങി നിൽക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ എത്ര തന്നെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എത്ര തന്നെ നോമ്പ് നോറ്റിട്ടും കാര്യമില്ല. വലാ യഖ്ബലുല്ലാഹ്, നിങ്ങളുടെ അമലുകൾ അല്ലാഹുവിന് വേണ്ടതില്ല. മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ജുറൈശ് പറയുകയാണ്. പിന്നെ രണ്ടാമത്തെ മുന്നേ നാലാമത്തെ കാര്യം ഏതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ജുറൈശ് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നാലാമതായി തരയുന്ന ആളെ പറ്റി പറഞ്ഞതാരെന്നറിയോ? പള്ളിയിൽ കയറിയിട്ട് ദുന്യവിയായ സംസാരങ്ങൾ സംസാരിക്കുന്ന മനുഷ്യന്മാരാ. നഊദു ബില്ലാഹ്, അള്ളാഹുവേ കാക്കണേ റബ്ബേ. പള്ളിയിലാ റബ്ബേ ഞങ്ങൾ ജീവിക്കാറുള്ളത്, പള്ളിയിലാ റബ്ബേ ഞങ്ങൾ കിടക്കാറുള്ളത്, പള്ളിയിലാ റബ്ബേ ഞങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാറുള്ളത്, പള്ളിയിലാണ് ഞങ്ങളുടെ ഭൂരിഭാഗം സമയവും ചെലവഴിക്കുന്നത്. അല്ലാ, പള്ളിയോട് കാണിക്കേണ്ട ബഹുമാനങ്ങളെല്ലാം കാണിക്കാൻ അല്ലാഹുവേ സാധുക്കളായ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇതാണ് നാലാമതായി പറഞ്ഞതെങ്കിൽ അഞ്ചാമതായി പറഞ്ഞതാരെന്നറിയോ? സുബ്ഹാനല്ലാഹ്, നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണ്, നിസ്കാരത്തിനെ ഉപേക്ഷിക്കുന്നവരാണ്, നിസ്കാരത്തിനെ ഉപേക്ഷിക്കുന്നവരാണ്, നിസ്കാരത്തിൽ അശ്രദ്ധത കാണിക്കുന്നവരുണ്ടല്ലോ. അവര് നാളെ മഹ്ശറാവൻ സഭയിലോട്ട് കടന്നു വരുമ്പോ, അവര് നാളെ റബ്ബിന്റെ കോടതിയിലോട്ട് കടന്നു വരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവര്, അവർക്ക് രക്ഷയില്ല, സമാധാനമില്ല. ഈ വലിയ ജുറൈഷ് എന്ന് പറയപ്പെടുന്ന പാമ്പുണ്ടല്ലോ, ആ പാമ്പ് അവരെ ആക്രമിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. ഉറക്കാമീൻ പറഞ്ഞേ, പടച്ചവനെ നീ കാക്കണേ അല്ലാ, അങ്ങനത്തെ ഒരവസ്ഥ ഞങ്ങൾക്ക് നൽകരുതേ അല്ലാ. പിശാച് നമ്മെ പിഴപ്പിക്കുന്നതാണ്, അവൻ നമ്മെ ഉപദ്രവിക്കുന്നതാണ്.